രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി കൊല്ലത്തിന്റെ മാതൃക സംസ്ഥാനത്ത് മുഴുവൻ നടപ്പാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കൊല്ലത്തിന്റെ മാതൃക മറ്റു സംസ്ഥാനങ്ങൾക്ക് പോലും നടപ്പിലാക്കി വരികയാണ് എന്നത് അഭിമാനകരമാണ്. കൊട്ടാരക്കര കിലയിൽ ആരംഭിച്ച ദാക്ഷായണി വേലായുധൻ സ്മാരക വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതികൂല ജീവിത സാഹചര്യങ്ങളോട് പൊരുതി ഉന്നത വിദ്യാഭ്യാസം നേടിയ വനിതകളുടെ ചരിത്രമാണ് നമ്മുടെ നാടിന് അവകാശപ്പെടാനുള്ളത്. പിന്നോക്ക സമുദായത്തിൽ നിന്ന് ആദ്യമായി ബിരുദം നേടി ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അംഗമായ ദാക്ഷായണി വേലായുധൻ എല്ലാവർക്കും മാതൃകയാണ്. കൊല്ലത്ത് കില ആരംഭിച്ച വനിതാ ഹോസ്റ്റലിന് ദാക്ഷായണി വേലായുധന്റെ പേര് നൽകിയത് ഏറ്റവും ഉചിതവുമാണ്. ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുക എന്നത് ഭരണഘടന നിലവിൽ വന്നതിനു ശേഷം ഏറ്റവും പ്രസക്തമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന സ്വാതന്ത്ര്യം, സമത്വം, നീതി, സാഹോദര്യം എന്നിവ എല്ലാ പൗരന്മാർക്കും ലഭിക്കുന്നുണ്ടോ എന്ന് ഓരോരുത്തരും പരിശോധിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. കേരളം കാലാവസ്ഥാ വ്യതിയാനത്തിന് വൾണറബിൾ ആയിട്ടുള്ള ലോകത്തിലെ പ്രധാനപ്പെട്ട 50 സ്ഥലങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാം വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട ഒന്നാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായി സാർവദേശീയ, ദേശീയ തലത്തിൽ മാത്രമല്ല, പ്രാദേശിക തലത്തിൽ അതിനെ ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.
ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷത വഹിച്ചു. കിച്ചൺ കം ഡൈനിങ് ഹാളിന്റെ ശിലാസ്ഥാപനവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary Anupama T V, repeat, KILA director general Nizamuddin A, Kottarakkara municipal chairman S R Ramesh, CHRD KILA director Sudesan V, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.